ഓം ഓം നമോ ഭഗവതേ വാസുദേവായ.
ഓം നമോ ഭഗവതേ വാസുദേവായ.
കൃഷ്ണായ വാസുദേവായ ജഗദാനന്ദകാരകായ
കൃഷ്ണായ വാസുദേവായ
ഗോവിന്ദായ നമോ നമ. മാധവായ നമോ നമ. bhagavatham മുഴുവൻ ചൊല്ലിപ്പറഞ്ഞതിന് ശേഷം പുരാണത്തിൻ്റെ മാഹാത്മ്യത്തെ പറഞ്ഞുകൊണ്ട് അവസാന ഭാഗത്തിലേക്ക് എത്തുമ്പോൾ, ഉപസംഹാരത്തിൻ്റെ സംഗ്രഹത്തിൻ്റെ ഭാഗത്തിലേക്ക് എത്തുമ്പോൾ അവസാനത്തെ കുറച്ച് വരികളെ കൊണ്ടാണ് ഇത് കേട്ടാൽ എന്താണ് ഗുണം, ഇത് കേൾക്കുന്നത് കൊണ്ട് എന്തൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം എന്ന് പറഞ്ഞു വെക്കുന്ന ശ്രവണഫലം എന്ന് പറയുന്ന ഭാഗം കൂടിയാകുമ്പോഴേക്കും bhagavatham സമ്പൂർണ്ണം ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഹരി ഓം.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഒന്നു രണ്ടില്ലാതാത്മമായയാൽ ഒന്നു രണ്ടായി തോന്നിച്ചു, രണ്ടായി കണ്ടതൊന്നെന്നും തോന്നിച്ച് ഏകം തോന്നിയിടുന്നത് രണ്ടായി ഭ്രമിച്ചു. പൂർവസ്മൃതി തല്ലാലായത് കൊള്ളിട്ടുന്നു. രണ്ടെല്ലാം ഭ്രമം, ബ്രഹ്മചിന്തനം മായാചിന്തനം രണ്ടും മായ ബ്രഹ്മം. ലക്ഷണശൂന്യമചിന്യം നിർവികാരം എന്നിരിക്കയാൽ ദ്വൈതാദ്വൈത ചിന്തനമെന്തേ എന്നിരിക്കുന്നില്ല. ബന്ധമോക്ഷങ്ങൾ അറ്റതെന്നതും സംസാരാതിഭ്രമങ്ങളറ്റപഥം. ഇതിനെ സാധിപ്പാനായി സകല കഥകളും ഇതിനു bhagavatham ഭക്തിയും മുക്തിയും മുനേ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഇക്കഥ കേൾക്കുന്നോർക്കും കേൾപ്പിക്കും ജനത്തിനും മുക്തിയും വരും മറ്റു വേണ്ടതൊക്കെയും സിദ്ധം. ആകയാൽ bhagavatham ചിന്തിച്ചു മനസ്സിങ്കൽ ഏകദേശമായി തന്നെ തോന്നിയിടും ജനങ്ങൾക്ക് വന്നീടും ഫലം ഇന്നവണ്ണമെന്നത് വേറെ. ഇന്നു ഞാൻ പറയുന്നതെന്തിനു മുനിമാരേ.
മണ്ണിടത്തിങ്കൽ ജന്മം ചെയ്തതിൻ ഫലമെല്ലാം വന്നു സംഭവിക്കാമെന്നുള്ളതേ പറയേണ്ടു. ആകയാൽ ഭക്തന്മാരായുള്ളവർ ശീലിക്കുന്നു ലോകനാഥൻ നായകൻ കഥ വസിക്കുന്ന.
ഓം നമോ
ഏവമെല്ലാമേ മാമുനിമാർക്ക് സൂതൻ കേവലം കുശുപാദം വാഴ്ത്തി വന്ദിച്ചുകൊണ്ട് മാമുനിമാരുമായി മോദമായിരുന്നോര് മാമുനിമാരാൽ അനുഗ്രഹീതനായ സൂതൻ ഇച്ചൊള്ള കഥകളിലുള്ള കുറ്റങ്ങളെല്ലാം സച്ചിദാത്മാക്കൾ തെളിഞ്ഞിരിക്കും.
നാരായണായ നമോ നാരായണായ നമ. ഓം നമോ നാരായണായ നമ. ഓം നമോ നാരായണായ നമ. ഓം നമോ നാരായണായ നമ. ഓം നമോ
തെളിഞ്ഞിരിക്കും സജ്ജനങ്ങൾ ഒക്കെയും അനുഗ്രഹം ഭക്തി വ്യക്തികളിലെന്നാകിലും ചെയ്തിടണം.
സജ്ജനങ്ങൾ ഒക്കെയും ക്രമിക്കുകയും ചെയ്തിരിക്കും അനുഗ്രഹം ഭക്തി വ്യക്തികളിൽ നിന്നാകിലും ചെയ്തിടണം. കരുണാത്മാക്കളായ ഭഗത്താൻ ജനത്തിനും കരുണാത്മകനായ മദ്ഗുരുവരനായും കരുണാവാരി രാശിയാകിയ ഭഗവാനും ധരണീസുരന്മാർക്കും
കരുണാത്മാക്കളായ ഭഗത്താം ജനത്തിനും കരുണാത്മകനായ ഗുരുവരനായ കരുണാവാരിരാശിയാകിയ ഭഗവാനും ധരണീസുരന്മാർക്കും
മാരും സർവജ്ഞർക്കും
സർവർക്കും വണങ്ങുന്നേ.
സർവർക്കും വണങ്ങുന്നേ.
വണങ്ങുന്നേ. സർവത്ര പ്രഭുവാകിയ ഭഗവാനും
കരുണാവാരി രാശിയാകിയ ഭഗവാനും ധരണീസുരന്മാർക്കും സർവർക്കും വണങ്ങുന്നേ.
ഭഗവാനും ധരണീസുരന്മാർക്കും സർവർക്കും
വണങ്ങുന്നേ.
സർവത്ര പരിപൂർണമാകിയ പരബ്രഹ്മം സർവദാ മമ ഹൃദി തെളിഞ്ഞു വിളങ്ങുവാൻ സർവാത്മാവായി സർവസാക്ഷിയും താനായി നിൽക്കും നിർവാണപദത്തിനായി കൊണ്ടിതാ വണങ്ങുന്നേ.
സർവത്ര പരിപൂർണമാകിയ പരബ്രഹ്മം സർവദാ മമ ഹൃദി തെളിഞ്ഞു വിളങ്ങുവാൻ സർവാത്മാവായി സർവസാക്ഷിയും താനായി നിൽക്കും നിർവാണപദത്തിനായി കൊണ്ടിതാ വണങ്ങുന്നേൻ. ഭഗവാൻ തന്റെ പുത്രനാകിയ ബ്രഹ്മാവിനാൽ ഭാഗവതത്തെയും ഉപദേശിച്ച ഹേതുക്കളും ദേവതാസ്തുതികളുമൊക്കെയും മുമ്പേ തന്നെ കേവലം ചൊല്ലി പിന്നെ ചൊല്ലി ചൊല്ലിനേൻ ശേഷമെല്ലാം മേലേടമുള്ള കഥ ചിന്തിച്ചാൽ അപന്യമാം കാലവൈഭവമായ എന്നോർത്ത് വാഴുക സുഖം.
ഭഗവാൻ തന്റെ പുത്രനാകിയ ബ്രഹ്മാവിനായി ഭാഗവതത്തെ ഉപദേശിച്ച ഹേതുക്കളും ദേവതാസ്തുതികളുമൊക്കെയും മുമ്പേ തന്നെ കേവലം ചൊല്ലി പിന്നെ ചൊല്ലിനേ ശേഷമെല്ലാം മേലേടമുള്ള കഥ ചിന്തിച്ചാൽ അവർണ്യമാ കാലവൈഭവം മായെന്നോർത്ത് വാഴുക സുഖവും ഏവമെല്ലാം വണങ്ങി കിളിമകൾ കൈവല്യാനന്ദത്തോടെ വസിച്ചിരക്കാലമേ.
ഏവമെല്ലാമേ ചൊല്ലി വണങ്ങി കിളിമകൾ കൈവല്യാനന്ദത്തോടെ വസിച്ചതിക്കാലമേ.
ഇനി ശ്രീ മഹാഭാഗവത മഹാപുരാണോത്തമേ ശ്രീ ശൂതശൗനക സംവാദേ ദ്വാദശസ്കന്ധം സമാപ്തം.
ശ്രീ ശ്രീ മഹാഭാഗവതേ മഹാപുരാണോത്തമേ ശ്രീ സൂതശൗനക സംവാദേ ദ്വാദശസ്കന്ധ സമാപ്തം.
ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശുഭം ഭൂയാത്.
കൃഷ്ണാർപ്പണമസ്തു. ഓം തത് സത്.
ഓ നാരായണായ നമഃ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ.
നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണുഹരി നാരായണായ നമ.
കല്യാണമാർന്നഹരി ലീലാമൃതം നൃവര ചൊല്ലാം കുറഞ്ഞതു ചെവിക്കൊള്ളുക പാപഹരം.
എല്ലാം പറഞ്ഞിടുവതില്ലാരുമെന്നറിക നല്ലൊരു വിഷ്ണു കഥ നാരായണായ നമ.
കാര്യങ്ങൾ കർത്തൃകരണോ കാരണക്രിയകൾ കാലസ്വരൂപി ഹരി തന്റെ വിലാസമിതു.
കാരണം ക്രിയകൾ കാലസ്വരൂപി ഹരി തന്റെ വിലാസമത്.
വീര്യങ്ങൾ ചേരും അവതാരങ്ങളുണ്ടു പല കാര്യാനുരൂപിഹരി നാരായണായ നമ.
കാര്യനുരൂപി ഹരി നാരായണായ നമ.
വേദം കുഴലും നേരമാതികവി പെട്ടെന്നു മത്സ്യവടിവായി കൃപാജലതി.
പൃഷ്ഠേ ധരിച്ചു ജലദൗ കൂർമരൂപേ ദേവി തട്ടും മഹാഗിരിയെ നാരായണായ നമ.
മകാസുരനെ വാരാഹസിംഹം ഉയരത്താക്കി ഭൂമിയെ.
നാരായണാക്ഷര വിരോധിക്കു മൃത്യും നര സിംഹോഭവതനു നാരായണായ നമ.
വരാത ബലിയാഗത്തിൽ മാണിബുറച്ചു വരാതുലക വീണ്ടക്ഷമുച്ചുപട.
വില്ലാളിമാരെയുതി മൂവേഴുവട്ടമിക കൊന്നോരു രാമഹരി നാരായണായ നമ.
നിശാചരരോടെ രാവണാദികളെ മുട്ടോടു കൊല്ലുവതിനായി രഘുപ്രവരൽ.
വാട്ടം വരാതെ ബലഭദ്രാകൃതിം തടവി നാട്ടിന്നു നല്ല വീക നാരായണായ നമ.
പേരിനോറിയതു വംശേ പിറന്ന ഹരി മുപ്പാറുമേവ പരിപാലിച്ചു കൃഷ്ണനഥ.
അപ്പാടരെ കലിയുഗാന്തേ വധിച്ചിടുവർ ദുൽപ്പന്ന കൽകീതനോ നാരായണായ നമ.
കേട്ടൽ നരാധിപതി വള്ളോ രമേശകഥ പെട്ടെന്നുറച്ചു ഭഗവൽ രൂപം ഉള്ളിൽ അധഘട്ടം
കടിച്ചു മുനി വാക്യേന തക്ഷകനും നിഷ്ടം നൃപന്നധിക നാരായണായ നമ.
കൈവല്യമായളവ് വന്നരാധിപനു ദിവ്യം പെരും പരമുഴങ്ങീത ഭീരരവം.
ഈ വണ്ണമില്ലരുവരെന്നും പുകഴ്ന്നു മുനി വൃന്ദം നടന്നു ഹരേ നാരായണായ നമ.
ഉണ്ടടുവോർക്കും ഇതു കേൾക്കുന്നവർക്കും ഉടൽ ഉണ്ടായി വരും ഗതി പരീക്ഷിത്തിലെന്ന വിധം.
പണ്ടേ മഹാമുനി ചമച്ചു പുരാണം അതു കൊണ്ടെന്നതോർക്കഹരി നാരായണായ നമ.
ഒരു സൂക്തിമണി പോലുള്ള bhagavatham ഓർത്താലി നിന്നു സമമില്ലൊന്നും എന്നറിയുക.
തീർത്ഥങ്ങൾ കൊണ്ടു മൊഴിയാതുള്ള പാപം അതു തീർത്തിടുമെന്നറിക നാരായണായ നമ.
കൗതുകലം മനസ്സി മറ്റൊന്നിലിത്രനകി വേദാന്ത സാരമതു കേൾക്കൊണ്ടു bhagavatham.
വേദം രസിച്ച മുനി മുഖം വരാഞ്ഞു പുന വേദച്ചകാരകില നാരായണായ നമ.
രുചിവാദം ജയിക്കതവ.
എല്ലാം പറഞ്ഞിടുവതില്ലാരുമെന്നറിക എല്ലാർന്നനന്ദകഥ നാരായണായ നമ.
നാരായണായ നമ എന്നുള്ള മന്ത്രപദമാരെങ്കിലും ജപതു ചേരൂ മുകുന്ദപദോ.
തീരാതെ സംസൃതി വിഷം തീരുമെന്നറിക മാലോകരേ ജപത നാരായണായ നമ.
നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ.
നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണുഹരി നാരായണായ നമ.
നാരായണ ദേവി നാരായണ
അമ്മേ നാരായണ ദേവി നാരായണ
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ഓം നമോ നമ ശിവായ ഓം നമോ നാരായണായ.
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 ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
നാരായണ നാരായണ നാരായണ
നാരായണ നാരായണ നാരായണ
നാരായണ നാരായണ നാരായണ നാരായണ നാരായണ നാരായണ
ഹരി ഹരി നാരായണ ഹരി ഹരി നാരായണ ഹരി ഹരി നാരായണ ഹരി ഹരി നാരായണ ഹരി ഹരി നാരായണ ഹരി ഹരി നാരായണ ജയ ഹരി നാരായണ ജയ ഹരി നാരായണ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാന്റെ നക്ഷത്രമായ തിരുവാതിര നക്ഷത്രത്തില് ഒന്നാം പാദത്തില് bhagavatham സമർപ്പിക്കുമ്പോൾ, bhagavatham എപ്പം സമർപ്പിക്കണമെന്ന് ഇങ്ങനെ ചോദ്യങ്ങളിങ്ങനെ എനിക്കറിയാം, അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ കാലത്തിനൊരു കണക്കുണ്ട്. ഭഗവാന്റെ മഹാദേവന്റെ നടയിൽ കൃഷ്ണഭാഗവതം വായിക്കുമ്പോൾ ഭഗവാന്റെ നക്ഷത്രമായ തിരുവാതിര നക്ഷത്രം ഒന്നാം പാദത്തിൽ സർവ്വതും സമർപ്പിക്കുമ്പോൾ, ഒന്നാം പാദം അങ്ങോട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒന്നാം പാദത്തിൽ സമർപ്പിക്കുമ്പോൾ സർവ്വഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരണമെന്ന് പ്രാർത്ഥിച്ച് എപ്രകാരമാണോ സപ്താഹയജ്ഞത്തിൻ്റെ വിധികൾ നവരാത്രി കാലത്ത് നടത്തുന്നത് അതിശ്രേഷ്ഠമെന്നും ഗോകർണൻ എന്ന വിഷ്ണുഭക്തൻ സൂര്യഭഗവാന്റെ ഉപദേശപ്രകാരം സപ്താഹയജ്ഞത്തെ നടത്തി സഹോദരനായ ദുന്ദുകാരിയെയും മാതാവായ ദുന്ദുലിയെയും മോക്ഷാവസ്ഥയിലേക്ക് നയിച്ചതും ഇഹത്തിലും പരത്തിലും സായുജ്യം വേണമെന്നുള്ളവർ ഭാഗവത പുരാണം ശ്രവിക്കണമെന്നും പറഞ്ഞുകൊണ്ട് കാരുണ്യവാനും കരുണാവയനും വസുദേവനും പുരാണകർത്താവുമായ വ്യാസഭഗവാൻ എനിക്ക് ജ്ഞാനത്തെ പ്രദാനം ചെയ്യണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീമദ് ഭാഗവതം ഭഗവാന്റെ പാദപത്മത്തിൽ സമർപ്പിച്ച് സർവ്വ ഐശ്വര്യങ്ങളും തരണമെന്ന് പ്രാർത്ഥിച്ച് ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ. ഭാഗവതത്തിൻ്റെ ശ്രവണഫലത്തെ പറഞ്ഞ് പുരാണ വിധിയെക്കുറിച്ച് പറഞ്ഞ് ഏറ്റവും അവസാനം സർവ്വ പിഴകളും തീർത്ത് പറഞ്ഞതിൽ ഉരിയാടിയതിൽ നാവൊന്ന് പഴച്ചിട്ടുണ്ടെങ്കിൽ ആ പിഴയും തീർത്ത് ഭഗവാൻ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചാണ് ഭാഗവതം നമ്മൾ സമർപ്പിക്കുന്നത്. പ്രേമത്തോടെ ആനന്ദത്തോടുകൂടി സർവ്വതും ഭഗവത് പാദത്തിൽ സമർപ്പിച്ച് ഒരു ഭാഗവത സപ്താഹകാലം കഴിയുമ്പോൾ അടുത്ത ചിട്ടകളുടെയൊക്കെ ഘോഷയാത്ര, ബാക്കിയുള്ള അനുഷ്ഠാനങ്ങളുടെയൊക്കെ സമയമാണ്. അത് കഴിഞ്ഞ് തിരിച്ച വേദിയിൽ നമുക്ക് സമംഗള സഭയ്ക്കായിട്ട് കാണാം. ഈ ഭാഗവതം ചൊല്ലിക്കേൾപ്പിച്ച പൗരാണികരെങ്ങനെയാണോ പരീക്ഷിത്തിന് മോക്ഷത്തെ ദാനം ചെയ്തത്, അതുപോലെ ഭാഗവതത്തിനായി കണ്ട് നമസ്കരിച്ച് പൗരാണികരെ നമസ്കരിച്ച് നമുക്ക് ഈ സെഷൻ കഴിയുമ്പോൾ സമംഗള സഭയ്ക്കായിട്ട് കൃത്യമായിട്ട് അടുത്തുകൂടാം. ഹരി ഓം. ആരോ ഒരാൾ ഒരു കീർത്തനം ചൊല്ലണം എന്ന് പറഞ്ഞു. കീർത്തനം ചൊല്ലുന്നു. ശരി. ഓം.